പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഭിന്നശേഷിക്കാർക്കായി പത്തനംതിട്ടയിൽ നിർമ്മിച്ച ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ കെട്ടിടം പ്രവർത്തനമില്ലാത്തതിനാൽ നശിക്കുന്നു. സ്വന്തം കെട്ടിടമുള്ളപ്പോൾ പതിനായിരം പ്രതിമാസം വാടക നൽകി മറ്റൊരു കെട്ടിടത്തിലാണ് ബഡ്സ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. പ്രദേശവാസി സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച കെട്ടിടമാണ് കാട് മൂടി നശിക്കുന്നത്.
രണ്ടായിരത്തി പതിനാലിൽ പത്തനംതിട്ട നഗരസഭയുടെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചാണ് മൂന്നാം വാർഡ് വഞ്ചിപ്പൊയ്കയിൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിച്ചത്. ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനായി മാത്രം ചെലവഴിച്ചത്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഭിന്നശേഷിക്കാരായ അൻപതോളം പേർ നഗരസഭാ പരിധിയിലുണ്ട്. ഒറ്റനില കെട്ടിടത്തിൽ ഓഫീസ്, ക്ലാസ് മുറി, തെറാപ്പി മുറി, സ്റ്റോർ, അടുക്കള എല്ലാം ഈ കെട്ടിടത്തിലുണ്ട്. ഉദ്ഘാടനത്തിന് ശേഷം കുറച്ചുനാൾ ബഡ്സ് സ്കൂൾ പ്രവർത്തിച്ചിരുന്നു. പിന്നീട് സ്കൂൾ അടച്ചുപൂട്ടി. മറ്റൊരിടത്ത് പ്രതിമാസം പതിനായിരം രൂപ വാടക നൽകിയാണ് ബഡ്സ് സ്കൂൾ നിലവിൽ പ്രവർത്തിക്കുന്നത്. സ്വന്തം കെട്ടിടത്തിൽ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിനുള്ള നടപടികൾ പത്തനംതിട്ട നഗരസഭാ അധികൃതർ എടുക്കണമെന്ന് പ്രതിപക്ഷ കൌൺസിലർ ജാസിം കുട്ടി ആവശ്യപ്പെട്ടു.
സ്വന്തം നിലയിൽ കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ടും അതിൽ തുടർന്ന് പോകാതെ വലിയ വാടക കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു അനാസ്ഥമായൊരവസ്ഥ. ഇവിടെ വഴി സൗകര്യമുണ്ട്, ഇത്ര പ്രകൃതി സൗന്ദര്യമായ ഒരു സ്ഥലമാണ്, ഇത്രയും വൃദ്ധസദനത്തിന് പറ്റിയ ഒരു സ്ഥലമാണ്. ഈ പ്രദേശത്ത് ഇത് കണ്ടിന്യൂ ചെയ്യാതെ ഇത് അനാസ്ഥ അവസാനിപ്പിച്ച് ഭരണസമിതി കോടിക്കണക്കിന് രൂപ പൊതുജനങ്ങളുടെ ഫണ്ട് നഷ്ടപ്പെടുന്ന ഈ അവസ്ഥ അവസാനിപ്പിച്ച് ഈ രണ്ട് പദ്ധതികളും എത്രയും പെട്ടെന്ന് ആരംഭിക്കണം.
ബഡ്സ് സ്കൂളിന് സമീപം ഓൾഡ് ഏജ് ഹോമിനായി നിർമ്മിച്ച കെട്ടിടവും ഉപയോഗശൂന്യമായി കാട് കയറി കിടക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ എ കെ ആന്റണിയുടെ എം പി ഫണ്ട് ഉപയോഗിച്ചാണ് ഓൾഡ് ഏജ് ഹോമിന്റെ പണികൾ ആരംഭിച്ചത്. നഗരസഭയുടെ ഫണ്ടിൽ നിന്ന് പതിനേഴ് ലക്ഷം രൂപയും നിർമ്മാണത്തിനായി ചെലവഴിച്ചു. ഇലക്ട്രിക്കൽ ജോലികളടക്കം ഇനിയും പൂർത്തിയാകാനുണ്ട്. സ്ഥലവാസിയായ ടി ജി ചാക്കോയാണ് രണ്ട് സ്ഥാപനങ്ങൾക്കുമായി സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയത്. റിപ്പോർട്ടർ, പത്തനംതിട്ട.